കൃഷ്ണ ഗുരുവായൂരപ്പ. നോർത്ത് പറവൂരിൽ നിന്ന് വന്നിട്ടുള്ള നേഹ, മിനി ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ ഇൻഫോർമേഷൻ സെന്റർ സമീപം എത്തിച്ചേരുക. ദീപു കാത്തു നിൽക്കുന്നു.
Okay, bye bye bye. ആ ബൈ.
GSMന്റെ ഫുൾ ഫോം പറയണം കേട്ടോ.
എനിക്ക് അമ്മയെ കാണുമ്പോൾ എൻ്റെ അമ്മ ഓർമ്മ വരുന്നു. അമ്മ വളരെ ഭക്തിയാണല്ലോ. അപ്പൊ എന്ത് തോന്നി ഇന്നലെ ഗുരുവായൂർ?
ഇന്നലത്തെ ഗവൺമെന്റ് ഗാനമേള അത് ഗുരുവായൂരപ്പൻ നേരിട്ട് വന്ന് വിളിച്ച മാതിരിയാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ നമുക്ക് അത് കിട്ടില്ല. ബാൻഡിൻ്റെ നല്ല ഇതായിരുന്നു. അതൊരു വലിയ അനുഭവമായി പോയി എനിക്ക്. കാരണം നമ്മൾ ഈ ഉത്സവത്തിനൊക്കെ ഉണ്ടല്ലോ ഇവിടെ ചോദിച്ചിട്ടില്ല, എന്നാലും അങ്ങനെ കിട്ടിയിട്ടില്ല. എപ്പോഴും ചെമ്പൈ സംഗീതോത്സവത്തിന് മോള് എല്ലാ വർഷവും പാടും. അതിൻ്റെ ഒരു വലിയൊരു അനുഭവമാണ് ഇന്നലെ കിട്ടിയ ആ ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രാം.
അമ്മ ഭയങ്കര ഭഗവാനെ കുറിച്ച് എന്താ പറയാ ഇവിടെ?
അത് തന്നെ പറഞ്ഞേ, ഭഗവാന്റെ അനുഗ്രഹമാണത്.
അതെ അതെ.
അല്ലെങ്കിൽ ആര് വിളിക്കാൻ?
അതെ, ശരിയാണ്.
ഈ ചെമ്പൈ സംഗീതോത്സവത്തിൽ തുടർച്ചയായിട്ട് പാടിയതിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് ഇന്നലെ കിട്ടിയത്.
ചേച്ചിക്ക് ലാസ്റ്റ് എന്തെങ്കിലും?
ഭയങ്കര അനുഭവം അത്.
എന്താ പറയാ ഇപ്പോൾ എപ്പോഴും വരുമല്ലോ ക്ഷേത്രത്തിലേക്ക്?
അതെ.
പ്രോഗ്രാം കഴിഞ്ഞു.
അതെ, ഇന്നലെ വലിയൊരു അനുഗ്രഹമായിരുന്നു. അത് ഗുരുവായൂരപ്പൻ്റെ നേരെയാണ് ഉള്ള ടൗൺ ഹാളിൽ ഗുരുവായൂരപ്പൻ നമ്മുടെ പ്രോഗ്രാം നേരെ കണ്ടിരിക്കുന്നത് പോലുള്ള ഒരു അനുഭവമായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഗുരുവായൂരപ്പനെ ഒരു ഡിവോഷണൽ ഗുരുവായൂരോമന കണ്ണന മുണ്ണിക്ക് എന്ന് പറഞ്ഞിട്ട് ആനന്ദഭൈരവി രാഗത്തിലുള്ള ഒരു ഇതിലാണ്, ഒരു ജസ്റ്റ് ഒരു ഫ്യൂഷനിലാണ് ഞങ്ങൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. വലിയൊരു അനുഗ്രഹമായി കാണുന്നു. കാരണം എപ്പോഴും ഇവിടെ ഗുരുവായൂർ വന്ന് തൊഴുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇവിടെ ഗുരുവായൂർ സംസ്ഥാന തദ്ദേശ ദിനാഘോഷങ്ങളുടെ പരിപാടിയുടെ ഭാഗമായിട്ടാണ് എൻ്റെ ടീം കോക്ക് ബാൻഡ് ഇന്നലെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ അവസരം ഉണ്ടായത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഒരു വലിയൊരു അനുഗ്രഹം തന്നെ കാണുന്നു.
അപ്പോൾ thank you. അപ്പോൾ നമ്മളിപ്പോൾ കൃഷ്ണപ്രഭയായിരുന്നു, എന്താ പറയുക, കേരള സംസ്ഥാന തദ്ദേശ ഭരണത്തിൻ്റെ സ്പെഷ്യൽ ഗസ്റ്റ് ആയിരുന്നു. അപ്പോൾ വീണ്ടും അടുത്ത പ്രാവശ്യം പോലെ ഉണ്ടാവട്ടെ. Thank you very much.